Hello guys, welcome to our YouTube channel Ponnuzzz and fAmily. അപ്പം നല്ല മഴയൊക്കെ അല്ലേ? അപ്പം ഞങ്ങൾ ഓർത്തു ഒന്ന് മീൻ പിടിക്കാൻ പോയാലോ എന്ന്. അപ്പോൾ ദേ ഞാനും ചേട്ടനും പൊന്നും കൂടെ മീൻ പിടിക്കാൻ പോവാണേ. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണ് ആറ്. അപ്പം ഞങ്ങളെല്ലാ സജ്ജീകരണങ്ങളും എല്ലാമായിട്ട് മീൻ പിടിക്കാനായിട്ട് പോവാണേ. അപ്പോൾ ദേ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുവാണ് അങ്ങോട്ട്. ഇത് കണ്ടില്ലേ, നമ്മുടെ അങ്ങോട്ട് പോകുന്ന വഴിയാണ്. ഇവിടെ നമ്മുടെ കണ്ടമാണ്. അപ്പോൾ ഇവിടെ കണ്ടത്തിലെല്ലാം വെള്ളം കയറി കിടക്കുവാണ്. അത് നമ്മുടെ പെയ്ത്ത് വെള്ളമാണ്. പിന്നെ ആറ്റിൽ നിന്ന് കയറി വരുന്ന വെള്ളവും നല്ല വെള്ളപ്പൊക്കമാണെങ്കിൽ കയറി വരും കേട്ടോ. ഇവിടെ അടുത്തുള്ള വീടുകളെല്ലാം വെള്ളം കയറും. അപ്പോൾ ദേ നമ്മുടെ പെയ്ത്ത് വെള്ളമാണ് ഈ കണ്ടത്തിലെല്ലാം കിടക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് അതിൻ്റെ എല്ലാം വീഡിയോ എടുത്തുകൊണ്ട് പോവാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. ദേ നമ്മുടെ പൊന്നൂസിനോട് ഞാൻ പറഞ്ഞേടാ, പൊന്നു നിൻ്റെ ഒരു വീഡിയോ എടുക്കട്ടെ, നീ ഇറങ്ങി വരാൻ പറഞ്ഞപ്പോൾ അവൻ അവിടെ തന്നെ നിന്നു. അവിടെ നിന്ന് ചാടിക്കൊണ്ട് നിൽക്കുവാണേ. അവനെ കിറുവിച്ച് പോയി നിൽക്കുക. അവൻ പിന്നെ വരുന്നുള്ളൂ, അമ്മ പൊക്കോ, ഞാൻ പുറകെ വന്നോളാം എന്ന് പറഞ്ഞ് അവിടെ തന്നെ നിൽക്കുവാണേ. അപ്പോൾ ദേ അവനെയും കൂടെ കൂട്ടിയിട്ട് ഞങ്ങളിതേ ഇറങ്ങി പോവാണ് താഴോട്ടെ. ദേ ചേട്ടൻ ഫ്രണ്ടിൽ നടന്നു പോന്നു. ഞാൻ കാണുന്ന കാടിൻ്റെയും പടപ്പിൻ്റെയും എല്ലാ വീഡിയോ എടുത്ത് ഇങ്ങനെ പോവാണേ. അപ്പോൾ ദേ നമ്മുടെ ആറ്റിലോട്ട് പോകുന്ന വഴി, ഹാ ഹാ, എന്തൊരു മനോഹരമായ കാഴ്ച. ഫുള്ള് മുളയൊക്കെ ചാഞ്ഞ് നിന്ന് കാണുന്നതിനൊരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ, കാടിനകത്തൂടി ഇങ്ങനെ നടന്നു പോകുന്ന പോലെ. അപ്പോൾ ഫൈനലി നമ്മൾ ആറ്റിലെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ വറവ് സമയത്തൊക്കെ ഞങ്ങൾ ആറ്റിൽ കുളിക്കാൻ വരാറുണ്ട്. അപ്പോൾ ഇപ്പോൾ വെള്ളമൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ആറ്റിൽ വരാത്തത്. അപ്പോൾ ദേ ചേട്ടൻ ചൂണ്ടയിടാനായിട്ട് പോവാണേ. അപ്പം ദേ ഞങ്ങൾ പതുക്കെ സ്റ്റെപ്പ് ഇറങ്ങി ഇവിടെ ഇരുന്നിട്ട് ഞാൻ വീഡിയോ ഒക്കെ പിടിക്കുവാണേ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ ആറിന് ഇത്ര ഭംഗിയുണ്ട്. മുള, ചുറ്റിനും മുള, നല്ലൊരു സീനറിയാണ്. അപ്പോൾ ദേ മീൻ പിടിക്കാനായിട്ട് ചൂണ്ട, ഫസ്റ്റ് മീനെ കിട്ടിയിരിക്കുന്നു കേട്ടോ. ഫസ്റ്റ് മീനെ കിട്ടി. വന്നപ്പോൾ തന്നെ ഒരു കുഞ്ഞു മീനെ കിട്ടി. പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പൊന്നൂസിനോട് പറയുവാണേ, പൊന്നൂസ് ഒന്ന് പിടിച്ചു നോക്കാനായിട്ട്. അപ്പോൾ ദേ നല്ല പെട പെടയ്ക്കുന്ന മീനെ പിടിച്ചിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ദേ നമ്മുടെ ചേട്ടൻ മീനെ പിടിച്ചിരിക്കുകയാണ്. ദേ രണ്ടാമത് പിന്നെയും ചൂണ്ടയിടുവാണേ. അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ നേരത്ത് അനങ്ങാതെ നിൽക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ മീൻ പോകും. അപ്പോൾ ദേ ഞാൻ വീഡിയോ എടുക്കുവാണ്. അപ്പോൾ ദേ നമ്മുടെ അടുത്ത മീനെ കിട്ടിയിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ കണ്ടോ, നമ്മുടെ അടുത്ത മീനെ കിട്ടി. അപ്പോൾ ദേ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ആറിന് ചുറ്റുമുള്ളൊരു വ്യൂ ഇതാണ്. അപ്പോൾ ദേ ഞങ്ങൾ കുറേ മീനെയൊക്കെ കിട്ടി. മീനെല്ലാം പിടിച്ചു കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം. നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പോൾ അത്രയുള്ളൂ ഗായ്സ്, ബൈ ബൈ.